കൺമുന്നിൽ മറ്റൊരു കാലവർഷം കൂടി പെയ്തിറങ്ങുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കാലവർഷക്കെടുതിയിൽ നിന്ന് ചൂരൽമലക്കാർ മുക്തരായിട്ടില്ല. ഉരുളെടുത്ത ജീവനുകൾ മണ്ണിനടിയിൽ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ ഉരുൾ ബാക്കിയാക്കി പോയ ജീവിതങ്ങൾ ജീവിക്കാൻ പെടാപ്പാട് പെടുകയാണ്. രക്ഷപ്പെട്ടവരുടെ കണ്ണുകളിൽ ഇപ്പോഴും പേടിയുടെ തിരയിളക്കം കാണാം. കഴിഞ്ഞ ജൂലൈ മുപ്പത് ആ നശിച്ച രാത്രിയിൽ എല്ലാവരും അത്താഴം കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം സ്വസ്ഥമായി ഉറങ്ങിയവരാണ്. അന്നുവരെ അവർക്ക് ജീവിതമാർഗമുണ്ടായിരുന്നു, കുടുംബമുണ്ടായിരുന്നു, സ്വന്തമായ മേൽവിലാസമുണ്ടായിരുന്നു. പക്ഷേ കുത്തിയൊലിച്ചെത്തിയ ഉരുൾ ജീവനുകൾക്കൊപ്പം ജീവൻ ബാക്കിയായവരുടെ മേൽവിലാസവും അപഹരിച്ചു. ഇപ്പോൾ അവരിൽ പലരും അഗതികളാണ്. ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പ്രകൃതിയാണ് അവരെ പിഴുതെറിഞ്ഞത്. വാടകയും ഉപജീവന ബത്തയുമെല്ലാം സർക്കാർ നൽകുന്നത് കൊണ്ട് മാത്രം അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നമ്മുടെ സുരക്ഷിത ജീവിതവുമായി അവരുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്തി ഒന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാം ഉണ്ടായിരുന്ന നമ്മൾ പെട്ടെന്ന് ഒന്നുമില്ലാത്തവരായി മാറുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും ആവില്ല. ദുരന്ത ബാധിതർക്കും ആ രാത്രി വരെ എല്ലാം ഉണ്ടായിരുന്നു. പെട്ടെന്ന് പ്രകൃതി എഴുതിയ വിധിയിൽ ജീവനെങ്കിലും തിരികെ കിട്ടിയല്ലോ എന്ന് അന്ന് ആശ്വസിച്ചിരുന്നവർ ഇന്ന് പക്ഷേ മരിക്കുന്നതായിരുന്നു ഭേദമെന്ന് നെടുവീർപ്പിടുന്നു. വാടകയും ഉപജീവന ബത്തയുമെല്ലാം കിട്ടുമ്പോഴും ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം അകലെയാണ്. മിക്കവർക്കും ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നത് ദൗർഭാഗ്യകരമാണ്. അംഗങ്ങൾ കൂടുതലുള്ള കുടുംബങ്ങളും ടൗൺഷിപ്പിലെ രണ്ടു മുറി വീട്ടിലേക്കും ഏഴ് സെന്റിലേക്കും ഗതികേട് കൊണ്ട് ഒതുങ്ങിക്കൂടേണ്ടി വരും. ആനുകൂല്യങ്ങൾക്കുള്ള മാനദണ്ഡങ്ങളാകട്ടെ മനുഷ്യപ്പറ്റില്ലാത്ത വിധം സർക്കാർ കടുപ്പിക്കുകയാണ്. അങ്ങനെ വന്നാൽ വീണ്ടും ആ ദുരന്ത ഭൂമിയിലേക്ക് തന്നെ മടങ്ങേണ്ടി വരുമോ എന്ന പേടിയും ചിലരുടെ ഉള്ളിൽ വീർപ്പുമുട്ടുന്നു. ഇതിനെല്ലാം പുറമെ പലരും ലക്ഷങ്ങളുടെ കടക്കെണിയിലാണ്. ഒരു വർഷത്തേക്ക് പ്രഖ്യാപിച്ച മൊറട്ടോറിയം ഉടൻ അവസാനിക്കും. കടമെഴുതിത്തള്ളാൻ കേന്ദ്രത്തിന്റെ കനിവ് പ്രതീക്ഷിച്ചവർക്ക് അതുണ്ടായില്ല. ജീവിതം തിരികെ പിടിക്കാനുള്ള കൊതികൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തം മറന്നെന്ന മട്ടിനെ ഉണർത്താൻ ദുരിതബാധിതർക്ക് സമരരംഗത്തിറങ്ങേണ്ടി വരുന്നുമുണ്ട്. മഹാദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് ഒരാണ്ടാകുമ്പോൾ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ വീണ്ടെടുക്കുക എന്ന മഹാദൗത്യം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ട നാളുകളാണിത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ ജീവൻ അപഹരിക്കപ്പെട്ടു എന്ന കണക്ക് മാത്രം മനപ്പാഠമാക്കുമ്പോൾ ഉരുളിൽ ബാക്കിയായവരുടെ ജീവിതവും നഷ്ടപ്പെട്ടു എന്ന് ചേർത്ത് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. അന്ന് അവിടുത്തെ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ കേരളം മുഴുവൻ കൂടെ നിന്നു. രക്ഷാപ്രവർത്തനത്തിൽ വിവിധ സർക്കാർ വകുപ്പുകൾക്കൊപ്പം രാഷ്ട്രീയ ഭേദമന്യേ പൊതുപ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ജനങ്ങളും സൈന്യവുമെല്ലാം നിസ്വാർത്ഥമായി നിലകൊണ്ടു. രാജ്യത്തിനാകെ മാതൃകയായി കേരളത്തിന്റെ ഒത്തൊരുമ. ഇതെല്ലാം പ്രശംസനീയം തന്നെ. എന്നാൽ അതിജീവന പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടങ്ങളിലുണ്ടായിരുന്ന സർക്കാരിന്റെ വേഗം പിന്നീട് അങ്ങോട്ട് മന്ദഗതിയിലാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ദുരന്തബാധിതരിൽ പലർക്കും ചിലപ്പോഴൊക്കെ വാടക മുടങ്ങുന്ന സ്ഥിതിയുമുണ്ടായി. തുടർ ചികിത്സ ആനുകൂല്യം മുടങ്ങിയത് പുനഃസ്ഥാപിക്കാനും റീഇംബേഴ്സ്മെന്റ് പദ്ധതി നടപ്പാക്കാനും തീരുമാനമെടുത്തത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. കൂടാതെ ദുരന്തത്തിനിരയായവരെ പല തട്ടുകളിലാക്കി തിരിച്ചത് മൂലം പലർക്കും ആനുകൂല്യം ലഭിക്കുന്നതിന് തടസ്സം നേരിട്ടു. എഴുപത് ദിവസത്തിനുള്ളിൽ മാതൃകാ വീട് പൂർത്തിയാക്കുമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. ഒരു വർഷം തികയുന്നതിന്റെ തലേനാളും അവസാന മിനുക്കുപണികൾ നടക്കുന്നതേയുള്ളൂ. വീട് നിർമ്മാണത്തിന്റെ മെല്ലപ്പോക്കിന് കാലാവസ്ഥയുടെ മേൽ തന്നെ പഴിചാരുന്നതാണ് രക്ഷപ്പെടാൻ ഏക വഴിയെന്ന് സർക്കാരിന് നന്നായി അറിയാം. പക്ഷേ അത് നമ്മൾ വിശ്വസിക്കണമോ? അങ്ങനെയാണെങ്കിൽ സന്നദ്ധ സംഘടനകൾ വീട് നിർമ്മാണത്തിൽ മുന്നോട്ട് പോയത് എങ്ങനെയാണ്? സങ്കടകരമായ മറ്റൊരു വസ്തുത, ദുരന്തഭൂമിയെ വാസയോഗ്യം വാസയോഗ്യമല്ലാത്തത് എന്ന് തരംതിരിച്ചപ്പോൾ പലരും ടൗൺഷിപ്പ് പദ്ധതിക്ക് പുറത്തായി പോയി എന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ വാടക വീട് വിട്ട് വീണ്ടും ദുരന്തത്തിന്റെ ഓർമ്മകൾ പേറുന്ന ഭൂമിയിലേക്ക് മരവിച്ച മനസ്സുമായി പലരും ചെന്നണയേണ്ടി വരും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകൾ ദുരന്തബാധിതം. എല്ലാ ദുരന്തബാധിതരെയും പുനരധിവസിപ്പിക്കുമെന്നായിരുന്നു വാഗ്ദാനം. അതൊന്ന് മറന്നുപോയെങ്കിൽ ഈ അവസരത്തിൽ സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയാണ്. പറ്റുമെങ്കിൽ ടൗൺഷിപ്പ് ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കണം. അങ്ങനെയെങ്കിൽ പദ്ധതിക്ക് പുറത്തായവർക്ക് പ്രതീക്ഷ കൊടുത്തു കൊടുത്ത് ഒടുവിൽ ഇല്ലെന്ന് പറയുമ്പോഴുണ്ടാവുന്ന ഭാരം കുറച്ചെങ്കിലും കുറയ്ക്കാമല്ലോ. ദുരന്ത മേഖലയിൽ സുരക്ഷിത ഭൂമി എന്ന് സർക്കാർ ഏർപ്പെടുത്തിയ സമിതി നിശ്ചയിച്ച മേഖലയെയാണ് ഗോസോൺ എന്ന് പറയുന്നത്. എന്നാൽ ഗോസോണായി നിശ്ചയിച്ച പടവെട്ടിക്കുന്നിലേക്കുള്ള റോഡ് ഉരുൾപൊട്ടൽ മേഖലയിലാണ്. പുഴയിലൂടെ ഉരുൾജലം ഇരമ്പിയെത്തിയ അതിരിൽ നിന്ന് മുപ്പത് മുതൽ അൻപത് മീറ്റർ അകലെയുള്ള പ്രദേശങ്ങൾ വരെ വാസയോഗ്യമെന്നാണ് സമിതിയുടെ കണ്ടെത്തൽ. ഇത് ചില ഉദാഹരണങ്ങൾ മാത്രം. ഇനി ചില കണക്കുകൾ നോക്കാം. എത്രയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയതെന്നറിയാമോ? എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ. ഒരു വിഷമം വരുമ്പോൾ കൈയയച്ച് സഹായിക്കാൻ മലയാളികൾ മടിക്കാറില്ല എന്നാണ് ഈ വലിയ തുക മനസ്സിലാക്കി തരുന്നത്. നല്ലത് തന്നെ. എന്നാൽ ഇതുവരെ ചിലവഴിച്ചതാകട്ടെ നൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ മാത്രം. അപ്പോൾ പുനരധിവാസം മെല്ലപ്പോക്കിന് പണമല്ല പ്രശ്നം. മോഹന വാഗ്ദാനങ്ങളിൽ ചിലതൊക്കെ നിറവേറ്റപ്പെട്ടിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ ബാക്കിയുള്ളവ മറന്നുപോയെങ്കിൽ ഓർമ്മിപ്പിക്കേണ്ടത് ഒരാണ്ട് തികയുമ്പോൾ അനിവാര്യമല്ലേ? ഈ സമയത്തിൽ കേന്ദ്രത്തിന്റെ ചെയ്തികളെ ഞങ്ങൾ മറന്നിട്ടില്ല കേട്ടോ. ദുരന്ത മേഖലയിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയപ്പോൾ യഥാർത്ഥ അവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ് അർഹതപ്പെട്ടത് കേന്ദ്രം തരുമെന്ന പ്രതീക്ഷ മലയാളികൾക്കുണ്ടായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെ കേന്ദ്രം മടിയില്ലാതെ സഹായിക്കുന്നത് മലയാളികൾ കാണുന്നുണ്ട്. ഞങ്ങളോടുള്ള ഈ സമീപനം മനസ്സിലുമുണ്ട്. കുറച്ചുകൂടി വിശദമായി തന്നെ പറയണം. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുക, അടിയന്തരമായി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ അനുവദിക്കുക, ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കേരളം ഉന്നയിച്ചത്. പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെന്റ് റിപ്പോർട്ടിൽ പുനർനിർമ്മാണ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ വേണ്ടിവരുമെന്നായിരുന്നു വിലയിരുത്തൽ.
ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് പ്രത്യേക സഹായവും അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സംഭവിച്ചതോ, ഉന്നതതല യോഗം ചേർന്ന് നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ അടിയന്തരമായി അനുവദിച്ചെങ്കിലും കേരളത്തിന്റെ ദുരന്ത പ്രതികരണ നിധിയിൽ അത്രയും കാശ് ലഭ്യമായതിനാൽ അധിക സഹായം നൽകേണ്ടതില്ലെന്ന് കേന്ദ്രം നിലപാട് സ്വീകരിച്ചു. ഉള്ളതെല്ലാം ഉരുൾ കൊണ്ടുപോയ ദുരിതബാധിതരുടെ കടം കേന്ദ്രത്തിന് എഴുതിത്തള്ളാൻ നിർദ്ദേശം നൽകാമായിരുന്നിട്ടും പിന്നീട് ആ സെക്ഷൻ തന്നെ എടുത്തു കളയുകയാണ് കേന്ദ്രം ചെയ്തത്. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ചെങ്കിലും കടമാണ്, തിരിച്ചടക്കേണ്ട തുകയാണ്. നേരത്തും കാലത്തും അതിതീവ്ര ദുരന്തമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ യു എൻ സ്ഥാപനങ്ങൾ, എൻ ജി ഒകൾ എന്നിവരിൽ നിന്ന് ചില സഹായങ്ങൾ കിട്ടിയേനെ. ജൂലൈയിൽ ദുരന്തം നടന്നിട്ടും ഡിസംബർ വരെ പ്രഖ്യാപനത്തിനായി കാത്തിരുന്നതിനാൽ അതും പോയി കിട്ടി. കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള നയം ഇതിൽ കൂടുതൽ വ്യക്തമായി പറയേണ്ടതില്ലല്ലോ. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു ദുരന്തം വരുമ്പോൾ കേന്ദ്ര ഇടപെടൽ എങ്ങനെയാണെന്ന് സമയം കിട്ടുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോ. വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കാനെടുക്കുന്ന സ്പീഡ് നടപ്പിലാക്കുന്നതിലും കാണിക്കണം. ടൗൺഷിപ്പ് പദ്ധതിയിൽ പെടുമോ ഇല്ലയോ എന്ന ആശങ്കയിലിരിക്കുന്നവർക്ക് അതിനൊരു തീരുമാനമുണ്ടാക്കി കൊടുക്കണം. ടൗൺഷിപ്പ് പദ്ധതിയിൽ നിന്ന് പുറത്തുപോയവരെ ഒരിക്കൽ കൂടി പുനഃപരിശോധിക്കണം. ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങളെ വാഴ്ത്തിപ്പാടുന്നവർ ഒരുപാടുള്ളതിനാൽ ചെയ്യാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. മുറിവേറ്റ മനസ്സുകൾക്ക് എത്രയും പെട്ടെന്ന് സമാധാനം കൈവരട്ടെ. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ജീവിതം കെട്ടിപ്പടുക്കാൻ വേഗം സാധിക്കട്ടെ. അതിനായി എല്ലാ സർക്കാർ സംവിധാനങ്ങളും തീവ്രമായി പരിശ്രമിക്കണം. പുനരധിവാസം വീട് നിർമ്മാണത്തിൽ മാത്രം ഒതുങ്ങിപ്പോകരുത്. കരകയറാൻ കൈത്താങ്ങാവേണ്ടത് ജനങ്ങൾ ഭരണത്തിലേറ്റിയ സർക്കാരാണ്. ഖജനാവിൽ പണമില്ലെന്ന ദാരിദ്ര്യം പറച്ചിൽ ഇവിടെ വിലപ്പോവില്ല. കാരണം കൂലിപ്പണിക്കാർ മുതൽ സമ്പന്നർ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചൂരൽമല നിവാസികളുടെ കണ്ണീരൊപ്പാൻ പണം അയച്ചിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ വിനിയോഗിക്കണം. അതിന്റെ കണക്ക് ജനങ്ങൾക്ക് മുൻപിൽ തുറന്നിടണം. അവസാനമായി, ഉരുൾ കുത്തിയൊലിച്ചു വന്ന് തുറസാക്കി മാറ്റിയ ഹൃദയഭൂമിയിൽ നിദ്ര കൊള്ളുന്ന പ്രിയപ്പെട്ടവർക്ക് കണ്ണീർ പ്രണാമം.